യുവനിരയിൽ വലിയ ജനശ്രദ്ധ ലഭിക്കുന്ന നടിയാണ് പ്രിയ വാര്യർ മലയാളത്തിൽ വലിയ ഹിറ്റ് ലഭിച്ചിട്ടില്ലെങ്കിലും മറ്റു ഭാഷകളിൽ നിന്നും വലിയ അവസരങ്ങൾ പ്രിയ വാര്യർക്ക് ലഭിക്കുന്നുണ്ട് അജിത്ത് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയിലെ റോൾ ഏറെ ജനപ്രീതി നേടി സോഷ്യൽ മീഡിയ ഒന്നടങ്കം സിനിമയിലെ പ്രിയയുടെ ദൃശ്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഗുഡ് ബാഡ് അഗ്ലിയിലെ തൊട്ട് തൊട്ട് പേസും സുൽത്താന എന്ന പ്രിയയുടെ ഡാൻസ് നമ്പർ ആയിരുന്നു ഇതിന് കാരണം തന്റെ വ്യക്തി ജീവിതത്തെ സംസാരിക്കുകയാണ് താരം ഇപ്പോൾ സിംഗിൾ ആണെന്ന് നടി പറയുന്നു അഭിമുഖത്തിലാണ് പ്രിയ മനസ്സ് തുറക്കുന്നത് തന്റെ ചോയ്സ് കൊണ്ട് സിംഗിൾ ആയതാണെന്ന് കരുതുന്നില്ല ബ്രേക്കപ്പിൽ വിഷമം വരുമ്പോൾ കരഞ്ഞു തീർക്കും സുഹൃത്തുക്കളോട് തുറന്ന് സംസാരിക്കുക പരമാവധി ഇത് ചെയ്ത് കുറച്ചു കാലം കഴിയുമ്പോൾ റെഡിയാകും എന്നെ ആരും പ്രപ്പോസ് ചെയ്തിട്ടില്ല ചിലപ്പോൾ പേടിയായിരിക്കും ആരോടെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എപ്പോഴും താനാണ് തുടക്കമിടുക തനിക്ക് താല്പര്യമുണ്ടെന്ന് താനായിരിക്കും പറയുന്നത് ഇങ്ങോട്ടാരും പറയാറില്ല ചിലപ്പോൾ റിജക്ഷൻ ഹാൻഡിൽ ചെയ്യാൻ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും ആരെങ്കിലും ക്യൂട്ടാണെന്ന് തോന്നിയാൽ താൻ പറയും നീയും ക്യൂട്ടാണെന്ന് അപ്പോൾ അവരും പറയും നമ്മളൊരു സ്റ്റെപ്പ് എടുത്താലേ ഉള്ളൂ താൻ വളരെ റൊമാൻറ്റിക് ആണ് പക്ഷെ തനിക്ക് വേണ്ടി ആരും റൊമാൻറ്റിക്കായി ഒന്നും ചെയ്തിട്ടില്ല ഇതാണ് ഗതികേടെന്ന് നാട്ടുകാർ പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്തൊരു ലൈഫാണെന്നായിരിക്കും അവർ ചിന്തിക്കുന്നത് പക്ഷേ അങ്ങനെയല്ല പ്രണയബന്ധത്തിലായിരിക്കുമ്പോൾ താൻ പരമാവധി ഈ ബന്ധം നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്നും പ്രിയ വാര്യർ പറഞ്ഞു ചൂട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും താൻ ഫ്ലവേഴ്സ് അയക്കും നമുക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ കാത്തിരിക്കണം ഡേറ്റ് ചെയ്ത ആളെ കാണാൻ വേണ്ടി താൻ ലണ്ടനിലേക്ക് പോയിട്ടുണ്ട് ക്രിസ്തുമസ് ഇയർ സമയമായിരുന്നു തൻ്റെ ലൈഫിലെ ഏറ്റവും റൊമാൻറ്റിക്കായ സമയമായിരുന്നു അത് ആദ്യത്തെ ടാറ്റു തന്നെ ആദ്യത്തെ ബോയ്ഫ്രണ്ടിന് വേണ്ടിയായിരുന്നു സ്കൂളിൽ പഠിക്കുകയാണ് ഐ ലവ് യു ഇൻഫിനിറ്റി എന്ന് തങ്ങൾ അന്ന് പറയുമായിരുന്നു ഇൻഫിനിറ്റി എന്ന് ടാറ്റു ചെയ്തു ബ്രേക്കപ്പ് കഴിഞ്ഞ് രണ്ട് വർഷത്തിന് ശേഷമാണ് ഈ ടാറ്റു ചെയ്തത് സ്മാരകം പണിയുന്നത് പോലെ മിനിമൽ ടാറ്റുകളാണ് തനിക്കുള്ളത് അല്ലെങ്കിൽ ഷൂട്ടിന്റെ സമയത്ത് അത് കവർ ചെയ്യേണ്ടി വരുമെന്നും പ്രിയ പറയുന്നു താൻ അങ്ങനെ ഔട്ട്ഗോയിങ് അല്ല താൻ ആണ് പെട്ടെന്ന് എല്ലാവരുമായി മിങ്കിൾ ചെയ്യാൻ അറിയില്ല അതുകൊണ്ട് തന്നെ പാർട്ടികൾ ഒഴിവാക്കാറാണ് പതിവ് പോയാലും ലഹരി ഉപയോഗിക്കാറില്ലെന്നും പ്രിയ പറയുന്നു ഒരിക്കൽ സുഹൃത്തുക്കൾക്കൊപ്പം പ്രൈവറ്റ് പാർട്ടിയിൽ ആഘോഷിക്കവേ പ്രിയയുടെ ദൃശ്യങ്ങൾ സുഹൃത്തുക്കൾ യൂട്യൂബ് ചാനലിൽ ഇട്ടിരുന്നു മദ്യപിച്ച പ്രിയയുടെ ദൃശ്യങ്ങൾ വലിയ ചർച്ചയായി ഇതേക്കുറിച്ചും പ്രിയ സംസാരിക്കുന്നുണ്ട് അതിനുശേഷം താൻ വളരെ കോൺഷ്യസ് ആയിരുന്നു പുറത്തു പോകുന്നതും പാർട്ടികൾക്ക് പോകുന്നതും നിർത്തി ഇപ്പോൾ തനിക്ക് താല്പര്യമില്ല തനിക്ക് ചിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ എടുത്തു പോകും അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് വിളിക്കും ആ സ്വകാര്യത തനിക്ക് പ്രധാനമാണെന്നും പ്രിയ വ്യക്തമാക്കി